നമ്മളടുത്ത് വരുന്ന ചില രോഗികളുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് വർഷങ്ങളായി, പക്ഷെ അവർക്ക് മക്കളില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, മെയിൽ പാർട്ട്നേഴ്സിൻ്റെ പ്രശ്നം കൊണ്ടും ഫീമെയിൽ പാർട്ട്നേഴ്സിൻ്റെ പ്രശ്നം കൊണ്ടും ഈ ഒരു അവസ്ഥ വന്നേക്കാം. പുരുഷന്മാരിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് വന്ധ്യത അഥവാ ഇൻഫെർട്ടിലിറ്റി വരുന്നത് എന്നുള്ളത് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് സ്ത്രീകളിൽ ഇൻഫെർട്ടിലിറ്റി അഥവാ വന്ധ്യത ഉണ്ടാവാനുള്ള കാരണം എന്നുള്ളതാണ്. ഞാൻ Dr Umer Mukhthar, Bhumi Nature Cure വെൽനസ്സിലെ Unani department കൺസൾട്ടൻ്റാണ്. നമുക്കറിയാം, സ്ത്രീകളിൽ അവർക്ക് റീപ്രൊഡക്ഷൻ ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ഓർഗൻസ് ഉണ്ട്, ഒരു കൂട്ടം അവയവങ്ങൾ. ഓവറി എന്നറിയപ്പെടുന്ന അണ്ഡാശയം, ഫലോപ്യൻ ട്യൂബ് എന്നറിയപ്പെടുന്ന അണ്ഡവാഹിനി കുഴൽ, യൂട്രസ് എന്നറിയപ്പെടുന്ന ഗർഭാശയം, സെർവിക്സ് എന്നറിയപ്പെടുന്ന ഗർഭാശയ മുഖം, യോനി എന്ന് പറയപ്പെടുന്ന വജൈന. ഈ ഗ്രൂപ്പ് ഓഫ് ഓർഗൻസ് കൂടി ചേർന്നതാണ് ഒരു സ്ത്രീകളെ സംബന്ധിച്ചിട്ടുള്ള റീപ്രൊഡക്റ്റീവ് സിസ്റ്റം ഓഫ് ഓർഗൻസ്. ഇതിൽ എന്തെങ്കിലും ഒരു ഓർഗന് സംഭവിക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ടോ ഇതല്ലെങ്കിൽ ഹോർമോണൽ പ്രശ്നം കൊണ്ടോ സ്ത്രീകളെ സംബന്ധിച്ചിട്ട് ഇൻഫെർട്ടിലിറ്റി സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. നമുക്കിതിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടാണ് പൊതുവെ സ്ത്രീകളിൽ വന്ധ്യതയ്ക്ക് കാരണമാണെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യമായിട്ട് നമുക്ക് സംസാരിക്കാനുള്ളത് ഹോർമോണൽ പ്രശ്നത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ഒരു സ്ത്രീയെ സ്ത്രീയാക്കി മാറ്റുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് ചില ഹോർമോണുകളാണ്. അതിൽ തന്നെ പ്രധാനപ്പെട്ടവയാണ് ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്നീ ഹോർമോണുകൾ. കൗമാര കാലഘട്ടം പിന്നിടുന്നതിന് ശേഷം ഹൈപ്പോതലാമസ് എന്ന് പറയുന്ന ഗ്രന്ഥി അതിന് സഹായത്തോടു കൂടി പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ചില ഹോർമോണുകളുണ്ട്. ഗ്രോത്ത് ഹോർമോൺ അല്ലെങ്കിൽ ഫോളിക്കുലർ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്നറിയപ്പെടുന്ന FSH, luteinising hormone എന്ന് അറിയപ്പെടുന്ന മറ്റൊരു ഹോർമോൺ. ഇത്തരം ഹോർമോണുകളുടെ കൂട്ടായ പ്രവർത്തനം മൂലം ഇതേപോലെ തന്നെ നമ്മുടെ അണ്ഡാശയം ഉൽപ്പാദിപ്പിക്കുന്ന ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ തുടങ്ങിയിട്ടുള്ള ഹോർമോണുകൾ ഇവയെല്ലാം കൂടി ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടാണ് ഒരു സ്ത്രീയെ സ്ത്രീയാക്കി മാറ്റുന്നതിനാൽ പങ്കുവഹിക്കുന്നത്. നമുക്കറിയാം, ഒരു സ്ത്രീ അണ്ഡോൽപാദനം നടക്കണമെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീക്ക് ഗർഭം ധരിക്കണമെങ്കിൽ ആവശ്യമായിട്ടുള്ള ഫിസിക്കൽ ചേഞ്ചസ് വരണമെങ്കിൽ അതിന് ഈ പറയുന്ന ഹോർമോണുകളെല്ലാം കൂടിയേ തീരൂ. അപ്പോൾ കൗമാര കാലഘട്ടത്തിൽ അതിന് കൃത്യമായിട്ടുള്ള അളവിൽ ഈ പറയുന്ന ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല എങ്കിൽ, ഉദാഹരണത്തിന് ഈ പറയുന്ന ഫോളിക്കുലർ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ, അതായത് ഒരു അണ്ഡത്തെ അതിൻ്റെ പരിപൂർണ്ണ രീതിയിലേക്കുള്ള വളർച്ച എത്തിക്കുന്ന ഹോർമോണായിട്ടുള്ള FSH എന്ന് പറയുന്ന ഹോർമോൺ, ഇത് കൃത്യമായിട്ടുള്ള അളവിൽ ഉൽപ്പാദിക്കപ്പെടുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ലൂട്ടിനൈസിങ് ഹോർമോൺ കൃത്യമായിട്ടുള്ള അളവിൽ ഉൽപ്പാദിക്കപ്പെടുന്നില്ല എങ്കിൽ ഒരു പക്ഷേ അത് വന്ധ്യതയിലേക്ക് കാരണമായേക്കാം. ഇതേപോലെ തന്നെയാണ് സ്ത്രീ ഹോർമോണായിട്ടുള്ള ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്ന് പറയുന്ന ഹോർമോണുകളുടെ അഭാവം. ഇത് കൃത്യമായ അളവിൽ ഉൽപ്പാദിക്കപ്പെടുന്നില്ല, ശരീരത്തിൽ സഫീഷ്യൻ്റ് ആയിട്ടുള്ള എമൗണ്ട് ഇല്ല എങ്കിൽ വന്ധ്യതയ്ക്ക് ഒരു പക്ഷേ അത് കാരണമായേക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയുന്നത് തൈറോയ്ഡ് ഗ്ലാൻഡിൽ വരുന്ന പ്രശ്നങ്ങളാണ്. നമുക്കറിയാം, നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് പേര് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടാവും. തൈറോയ്ഡ് ഗ്രന്ഥിയിൽ വരുന്ന നീർവീഴ്ചയായിരിക്കാം, അതല്ലെങ്കിൽ തൈറോയ്ഡ് ഹോർമോണിൽ വരുന്ന വ്യത്യാസങ്ങളായിരിക്കാം. തൈറോയ്ഡ് ഹോർമോൺ എന്ന് പറയപ്പെടുന്ന T3, T4 തുടങ്ങിയ ഹോർമോണുകളും പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന TSH എന്ന് പറയുന്ന തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ, ഇവയിലുള്ള വ്യത്യാസം കൊണ്ട് ഈ പറയുന്ന ഹോർമോണിൻ്റെ വാല്യൂ കൂടിയിട്ടും കുറഞ്ഞിട്ടും ഇരിക്കാം. അതിനാനുപാതികമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും.
ഇത് നമ്മുടെ മെൻസ്ട്രൽ സൈക്കിളിനെ അഥവാ ആർത്തവ ചക്രത്തെ ഒരു ക്രമം തെറ്റുകയും അതിൻ്റെ ഭാഗമായിട്ട് ഇൻഫെർട്ടിലിറ്റി അഥവാ വന്ധ്യത എന്ന് പറഞ്ഞ അവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഇത്തരം ഹോർമോൺ ബാലൻസ് കൊണ്ടുണ്ടാകുന്ന വന്ധ്യത, അതായത് ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ പോലത്തെ സ്ത്രീ ഹോർമോണുകളുടെ അഭാവം കൊണ്ടുണ്ടാകുന്ന വന്ധ്യത ആവട്ടെ, അതല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ FSH follicular stimulating hormone ആവട്ടെ, തൈറോയിഡിൻ്റെ പ്രശ്നം കൊണ്ടുണ്ടാകുന്ന വന്ധ്യതകളാവട്ടെ, ഇതെല്ലാം നമുക്ക് ഹോർമോൺ തെറാപ്പിയിലൂടെ ഏത് ഹോർമോണിൻ്റെ പ്രശ്നമാണുള്ളത് ആ ഹോർമോൺ ശരീരത്തിനകത്തേക്ക് കൊടുക്കുന്നതിലൂടെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഗ്രൂപ്പ് ഓഫ് ഓർഗൻസ്, അതായത് സ്ത്രീകളുടെ ലൈംഗിക ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന, റീപ്രൊഡക്ഷൻ സഹായിക്കുന്ന ഗ്രൂപ്പ് ഓഫ് ഓർഗൻസ്, അതിൽപ്പെട്ട ഏതെങ്കിലും ഒരു അവയവത്തിന് വരുന്ന ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് ഈ പറയുന്ന ഇൻഫെർട്ടിലിറ്റി വന്ധ്യതെങ്കിൽ അതിന് ചികിത്സ വേറെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപാട് ഗ്രൂപ്പ് ഓഫ് ഓർഗൻസ് കൂടി ചേർന്നതാണ് സ്ത്രീകളുടെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം എന്നുള്ളത്. ആദ്യമായിട്ട് നമുക്ക് അണ്ഡാശയം എടുക്കുകയാണെങ്കിൽ അണ്ഡാശയം ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുവാണ് അണ്ഡം. ഈ അണ്ഡവും ബീജവുമായിട്ട് കൂടി ചേർന്നിട്ടാണ് ഭ്രൂണം ഉണ്ടാവുന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. അണ്ഡം കൃത്യമായിട്ട് ഉണ്ടാവുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ഓവുലേഷൻ എന്ന് പറയുന്ന അണ്ഡോൽപാദനം നടക്കുന്നില്ല എങ്കിൽ അത് വന്ധ്യതയ്ക്ക് കാരണമായേക്കാം. ഇതിന് ഒരുപാട് റീസൺസ് ഉണ്ടാവും. ഒരുപക്ഷെ ഇതിന് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ഹോർമോണിൻ്റെ അഭാവമായിരിക്കാം. അതല്ലെങ്കിൽ PCOS, polycystic ovarian syndrome എന്നറിയപ്പെടുന്ന, അല്ലെങ്കിൽ പൊതുവെ PCOD എന്ന് പറയുന്ന പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ് ആയിരിക്കും ഇതിൻ്റെ പിന്നിലുള്ള കാരണം. അപ്പോൾ ഇത്തരം കണ്ടീഷൻസ് ആണ് നമുക്കുള്ളതെങ്കിൽ അതിന് ചികിത്സ വേറെയാണ്. നമുക്കറിയാം, നമ്മുടെ അണ്ഡം ബീജവുമായിട്ട് കൂടി ചേരുന്നത്, സംയോജനം നടക്കുന്നത് ഈ പറയുന്ന ഫലോപ്യൻ ട്യൂബിനകത്ത് വെച്ചിട്ടാണ്. അതായത് അണ്ഡത്തെ ഗർഭാശയത്തിലേക്ക് എത്തിക്കുന്ന ഒരു ട്യൂബാണ് ഫലോപ്യൻ ട്യൂബ് അഥവാ അണ്ഡവാഹിനി കുഴൽ. അപ്പോൾ ഇതിനകത്ത് വരുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ഉദാഹരണത്തിന് സാൽപ്പിൻജൈറ്റിസ് എന്ന കണ്ടീഷനുണ്ട്, ഫലോപ്യൻ ട്യൂബിന് വരുന്ന ഇൻഫ്ലമേഷൻ അഥവാ ഫലോപ്യൻ ട്യൂബിന് നീരുവീഴ്ച, ഈ ഒരു അവസ്ഥ കൊണ്ടും ഒരുപക്ഷെ അത് ഇൻഫെർട്ടിലിറ്റിക്ക് കാരണമായേക്കാം. അപ്പോൾ നമ്മൾ അണ്ഡാശയത്തിലുണ്ടാകുന്ന പ്രശ്നം കൊണ്ടുണ്ടാകുന്ന ഇൻഫെർട്ടിലിറ്റിക്ക് റീസൺസ് പറഞ്ഞു. അതുപോലെ ഫലോപ്യൻ ട്യൂബ് അണ്ഡവാഹിനി കുഴലിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ കൊണ്ടുണ്ടാകുന്ന ഇൻഫെർട്ടിലിറ്റി സംസാരിച്ചു. ഇനി നമുക്ക് സംസാരിക്കാനുള്ളത് പ്രധാനമായിട്ട് ഗർഭാശയത്തിനകത്ത്, നമുക്കറിയാം ഒരു കുഞ്ഞ് വളർന്നു വലുതാവുന്നത് ഗർഭാശയത്തിനകത്ത് വെച്ചിട്ടാണ്. ഇതിലുണ്ടാവുന്ന ചില ബുദ്ധിമുട്ടുകൾ കൊണ്ട്, അല്ല അതിൻ്റെ അകത്തുണ്ടാവുന്ന ചില കണ്ടീഷൻസ് കൊണ്ട് ഒരു പക്ഷേ അത് വന്ധ്യതയിലേക്ക് കാരണമായേക്കാം. നമുക്കറിയാം, ഗർഭാശയത്തിന് ഒരു കുഞ്ഞിനെ വഹിക്കാനുള്ള ശേഷി വേണം. അതൊരു മസിൽ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു അവയവമാണ് ഗർഭാശയം എന്ന് പറയുന്നത്. കൃത്യമായിട്ടൊരു കുഞ്ഞിനെ താങ്ങാനുള്ള കഴിവ് അല്ലെങ്കിൽ ആ ശക്തി യൂട്രസിൻ്റെ മസിലുകൾക്കില്ലെങ്കിൽ ഈ പറയുന്ന ഗർഭധാരണം പ്രോപ്പറായി നടന്നോളണമെന്നില്ല. ഒരു പക്ഷേ അത് ഭ്രൂണമായിട്ട് രൂപപ്പെട്ടാലും ഒരു കുഞ്ഞായിട്ട് വളരാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ഗർഭാശയത്തെ ശക്തിപ്പെടുത്താനുള്ള മരുന്നുകളാണ് നൽകേണ്ടത്. എന്നാൽ ചില സ്ത്രീകളിലാവട്ടെ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് മസിൽസിൽ അവർ ഓക്കെ ആയിരിക്കും, പക്ഷേ അവരെ ഗർഭപാത്രം ഇറങ്ങി വരുന്ന കണ്ടീഷനായിരിക്കും അവർക്കുണ്ടാവുക. പ്രൊലാപ്സ് ഓഫ് യൂട്രസ് എന്നാണ് അതിനെ പറയുക. ചെയ്ത് ഒരു പക്ഷേ ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യമല്ല, വളരെ ഗ്രാജുവലായിട്ട് സമയമെടുത്തുകൊണ്ട് നടക്കുന്നൊരു പ്രോസസ്സാണിത്. പ്രൊലാപ്സ് ഓഫ് യൂട്രസ് സംഭവിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മൾ ചെയ്യുന്ന ജോലിയായിരിക്കാം. നമ്മൾ ഒരുപാട് പ്രഷർ കൊടുക്കുന്ന, യൂട്രസിന് പ്രഷർ നൽകുന്ന ജോലികളാണ് നമ്മൾ ഏർപ്പെടുന്നതെങ്കിൽ ഒരുപക്ഷെ അത് സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് കൂടുതൽ കണ്ടുവരാറുണ്ട്. ഭാരമെടുത്ത് പൊക്കുന്ന ആളുകളിൽ, അതുപോലെ ഹാർഡ് എക്സസൈസ് ചെയ്യുന്ന ആളുകളിൽ, ചില ആളുകൾക്ക് എന്നാൽ അവിടുത്തെ യൂട്രസിനെ താങ്ങി നിർത്തുന്ന ചില ലിഗമെൻറ്റ്സ് ലൂസാവുന്നത് കൊണ്ടും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. വളരെ റീസെൻ്റായിട്ടുള്ള പഠനം പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന മെൻസ്ട്രൽ കപ്പ് അമിതമായിട്ടുള്ള രീതിയിൽ അവിടെ സക്ഷൻ വരുത്തുന്നുണ്ടെങ്കിൽ അതും ഒരു പക്ഷേ ഈ പറയുന്ന യൂട്രസ് ഇറങ്ങി വരുന്നതിന് കാരണമായേക്കാമെന്ന് പറയപ്പെടുന്നുണ്ട്. ഇതേപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അസുഖമാണ് എൻഡോമെട്രിയോസിസ്. നമുക്കറിയാം ഗർഭപാത്രത്തിന് 3 പാളികളായിട്ടാണ് ഉള്ളത്. ഇതിൻ്റെ ഏറ്റവും അകത്തുള്ള പാളിയാണ് എൻഡോമെട്രിയം. ഈ എൻഡോമെട്രിയത്തിൻ്റെ അകത്ത് വരുന്ന കോശങ്ങൾ ഇത് രക്തത്തിലൂടെ സഞ്ചരിച്ച് ശരീരത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലും പറ്റിപ്പിടിച്ച് അവിടെ നിന്ന് ഒരു ആർത്തവം പോലെയുള്ള ബ്ലീഡിങ് ഉണ്ടാക്കുന്ന ഒരു വേദനാജനകമായ അവസ്ഥയാണ് പൊതുവെ എൻഡോമെട്രിയോസിസ് എന്ന് പറയാറുള്ളത്. ഈ അവസ്ഥയുള്ള സ്ത്രീകളിലും ഒരു പക്ഷേ ഇൻഫെർട്ടിലിറ്റി കണ്ടുവരാറുണ്ട്. യൂട്രസിൻ്റെ പ്രശ്നങ്ങൾ പറയുമ്പോൾ ഇതിന് കൂടെ ചേർത്ത് വായിക്കേണ്ട പ്രധാനപ്പെട്ട ഒന്നാണ് ക്രമം തെറ്റിയിട്ടുള്ള ആർത്തവങ്ങൾ. നമുക്കറിയാം കൃത്യമായിട്ടുള്ള മാസമുറകൾ നടക്കുമ്പോൾ മാത്രമേ ഈ പറയുന്ന അണ്ഡോൽപാദനവും അതിനോടനുബന്ധിച്ച് വരുന്ന ബീജസങ്കലനവും സാധ്യമാവുകയുള്ളൂ. ഒരു സ്ത്രീയെ സംബന്ധിച്ചിട്ട് അവരുടെ മെൻസ്ട്രൽ സൈക്കിൾ അഥവാ ആർത്തവ ചക്രം പ്രോപ്പർ അല്ല എങ്കിൽ, കൃത്യമായിട്ട് ഇടവേളകളിൽ നടക്കുന്നില്ല എങ്കിൽ ഒരു പ്രധാനപ്പെട്ട റീസണായിട്ട് നമുക്കത് പറയാൻ പറ്റും. ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് മറ്റു കാരണം കണ്ടെത്താൻ കഴിയും. അതൊരു പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ തൈറോയിഡിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം, PCOD ഉള്ളത് കൊണ്ടായിരിക്കാം, മറ്റ് ഹോർമോൺ പ്രശ്നം കൊണ്ടായിരിക്കാം. അപ്പോൾ എന്ത് എക്സാക്റ്റ് കാരണം കൊണ്ടാണോ കൃത്യമായിട്ട് ആർത്തവം നടക്കാത്തത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന വഴി നമുക്ക് ആ പ്രശ്നം പരിപൂർണ്ണമായിട്ട് പരിഹരിക്കാം. അണ്ഡാശയത്തിന് വരുന്ന ഇൻഫ്ലമേഷൻ പോലെ, ഫലോപ്യൻ ട്യൂബിന് വരുന്ന സാൽപെൻജിറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷൻ പോലെ യൂട്രസിനെ ബാധിക്കുന്ന ഇൻഫ്ലമേഷനാണ് മെട്രൈറ്റിസ്. ഈ പറയുന്ന അവസ്ഥയിലും അതൊരു പക്ഷേ മറ്റ് ചില ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊണ്ടും സംഭവിക്കാം. യൂട്രസിൻ്റെ മസിൽസിൻ്റെ ശക്തി കുറയുന്ന അട്ടോൺസിറ്റി ഓഫ് യൂട്രസ്, യൂട്രസ് ഇറങ്ങി വരുന്ന പ്രൊലാപ്സ് ഓഫ് യൂട്രസ്, ഇതല്ലാതെ യൂട്രസിനെ കട്ടി കൂടുന്ന അവസ്ഥ കൂടെയുണ്ട്. ബൾക്ക്നെസ് ഓഫ് യൂട്രസ് എന്ന് പറയും. പൊതുവേ നമ്മൾ ബൾക്ക് യൂട്രസ് എന്നാണ് വിളിക്കാറുള്ളത്. ഈ അവസ്ഥയിലും വന്ധ്യതയ്ക്ക് കാരണമായേക്കാം. ഇതേപോലെ ചില സമയത്ത് കണ്ടുവരുന്ന ഇൻഫെക്ഷൻസ്, അത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആവാം, അതുപോലെ ഫംഗൽ ഇൻഫെക്ഷൻസ് ആവാം. ഇത് നമ്മുടെ യൂട്രസിനെ ബാധിക്കുന്ന സമയത്ത് ഇതൊരു പക്ഷേ അത് വന്ധ്യതയിലേക്ക് കാരണമായേക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഓവറിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഫലോപ്യൻ ട്യൂബുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതല്ലെങ്കിൽ യൂട്രസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പറയുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കാൻ മറ്റൊരു കാര്യമാണ് സെർവിക്സുമായിട്ടുള്ള പ്രശ്നങ്ങൾ. സെർവിക്സ് എന്ന് പറയുന്നത് ഗർഭാശയത്തിൻ്റെ മുഖമാണ്. അതായത് നമ്മുടെ വജേന കഴിഞ്ഞിട്ട് യൂട്രസുമായിട്ട് കണക്ട് ചെയ്യുന്ന പാർട്ടാണ് സെർവിക്സ്. ഇവിടെ പ്രധാനമായിട്ടും കണ്ടുവരുന്ന പ്രശ്നമാണ് സെർവിസൈറ്റിസ് അഥവാ സെർവിക്സിന് വരുന്ന ഇൻഫ്ലമേഷൻസ്. ഇത് ഒരുപാട് കാരണങ്ങൾ സംഭവിക്കാറുണ്ട്. അത് പ്രധാനമായിട്ടും സംഭവിക്കാറുള്ളത് ബാക്ടീരിയ, ഫംഗസ്, പ്രോട്ടോസോവ പോലത്തെ മൈക്രോ ഓർഗാനിസംസ് കൊണ്ട് ഈ പറയുന്ന സർവീസ് എന്ന് പറയുന്ന ഭാഗത്ത് ഇൻഫെക്ഷൻസ് വന്ന് അത് ഒരു പക്ഷേ വന്ധ്യതയിലേക്ക് കാരണമായേക്കാം. ഇതേപോലെ തന്നെ നമ്മുടെ വജേനയുടെ അകത്ത് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കൊണ്ടും ഒരു പക്ഷേ വന്ധ്യത ഉണ്ടായേക്കാം. നമുക്കറിയാം വജേന എന്ന് പറയുന്നത്, യോനിഭാഗം എന്ന് പറയുന്നത് എപ്പോഴും ഈർപ്പം നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈർപ്പം നിൽക്കുന്ന സ്ഥലത്തെല്ലാം തന്നെ പെട്ടെന്ന് അണുബാധ ഉണ്ടാകാൻ സാധ്യതയും കൂടുതലാണ്. ഈ അണുബാധ ഒരു പക്ഷേ അത് കുറച്ച് സിവിയറായി കഴിഞ്ഞാൽ അതൊരു പക്ഷേ ഇൻഫെർട്ടിലിറ്റിക്ക് കാരണമായേക്കാം. വജനയുടെ അകത്ത് വരുന്ന പാത്തോളജിക്കൽ കണ്ടീഷനാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇതേപോലെ തന്നെ വജനയുടെ സ്ട്രക്ചറിൽ വരുന്ന പ്രശ്നം കൊണ്ടും ഒരു പക്ഷേ വന്ധ്യതയ്ക്ക് കാരണമായേക്കാം. ഉദാഹരണത്തിന് വജൈനസ്മസ് എന്ന് പറഞ്ഞൊരവസ്ഥയുണ്ട്. യോനിമുഖം ചെറുതായി ചുങ്ങിപ്പോകുന്നൊരവസ്ഥ. ഇതൊരു പക്ഷേ ജന്മനെ സംഭവിക്കുന്നതായിരിക്കാം, അതല്ലെങ്കിൽ കാലക്രമേണ നടക്കുന്ന ഒന്നായിരിക്കാം.
യോനിമുഖം ചുരുങ്ങുന്നത് വഴി ലിംഗം അകത്തേക്ക് കടക്കാത്തൊരവസ്ഥ വരികയും വേദനാജനകമായിട്ടുള്ള ഒരു സെക്ഷൽ ഇൻ്റർകോഴ്സ് അവർക്ക് നേരിടേണ്ടി വരികയും ചെയ്യും. അപ്പോൾ ഇത് കാരണമായിട്ട് ഒരു പക്ഷേ അവർക്ക് വന്ധ്യതയിലേക്ക് അത് വഴിവെച്ചേക്കാം. വന്ധ്യത ചികിത്സിക്കുമ്പോൾ അഥവാ ഇൻഫെർട്ടിലിറ്റി ചികിത്സിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ചികിത്സ ആവശ്യമാണ്. നമുക്കറിയാം, കൃത്യമായിട്ടുള്ള ചികിത്സ ഇല്ല എങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ രോഗകാരണം കണ്ടെത്താതെയാണ് ചികിത്സിക്കുന്നതെങ്കിൽ നമുക്ക് സാമ്പത്തിക നഷ്ടം, സമയനഷ്ടം, ആരോഗ്യ നഷ്ടം എന്നിവ സംഭവിച്ചേക്കാം. ചില സ്ത്രീകളിൽ ഈ പറയുന്ന ലക്ഷണമൊന്നും തന്നെ ഉണ്ടായിക്കോണമെന്നില്ല. അവർ പെർഫെക്റ്റ്ലി ഓക്കെ ആയിരിക്കും. യൂട്രസിന് കാണുന്ന ബൾക്ക് യൂട്രസോ അല്ലെങ്കിൽ യൂട്രസിന് വരുന്ന ഫൈബ്രോയിഡുകളോ ഒന്നും തന്നെ അവർക്ക് ഉണ്ടാവണമെന്നില്ല. ഒരു പക്ഷേ അവർക്ക് യൂട്രസും പെർഫെക്റ്റ് ആയിരിക്കും, ഓവറി പെർഫെക്റ്റ് ആയിരിക്കും, സെർവിക്സ് ഓക്കെ ആയിരിക്കും, അവർ മെൻസസ് ഓക്കെ ആയിരിക്കും. എന്നാൽ ഇത്തരം രോഗികളിൽ കണ്ടുവരുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ വജൈനൽ pHൻ്റെ ഇംബാലൻസിങ് ആണ്. നമുക്കറിയാം, ഓരോ ഓർഗനും അതിൻ്റേതായിട്ടുള്ള കൃത്യമായിട്ടുള്ള pH value നിർബന്ധമാണ്. അത് ഒപ്റ്റിമത്തിലായാൽ മാത്രമേ, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള അളവിലായാൽ മാത്രമേ ഈ പറയുന്ന എല്ലാ പ്രോസസ്സും വൃത്തിയായി നടക്കുകയുള്ളൂ. ചില സ്ത്രീകളിൽ വജൈനൽ pH അസിഡിറ്റിയിലേക്ക് മാറി കാണാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ബീജാണുക്കൾ അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ, വജൈനയുടെ അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ഈ അസിഡിറ്റി മൂലം, ഈ അമ്ലത്വം മൂലം ഈ ബീജാണുക്കൾ നശിച്ചു പോയി അതിൻ്റെ ഭാഗമായിട്ട് ബീജോത്പാദനം നടക്കാത്ത സാഹചര്യം കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇത്തരം കേസുകൾ നമ്മൾ അതും റൂൾ ഔട്ട് ചെയ്യേണ്ടത് വളരെ അനിവാര്യമാണ്. മൊത്തത്തിൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഏത് അവയവത്തിനാണോ എന്ത് കാരണങ്ങൾ കൊണ്ടാണോ ഈ സ്ത്രീക്ക് ബുദ്ധിമുട്ടുള്ളതെന്ന് മനസ്സിലാക്കി അതിനെ ചികിത്സിച്ച് കഴിഞ്ഞാൽ, വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ, കൃത്യമായി ചികിത്സ എടുത്തു കഴിഞ്ഞാൽ പരിപൂർണമായിട്ട് മാറ്റാൻ കഴിയുന്ന അസുഖങ്ങളെല്ലാം തന്നെയാണ് മേൽപ്പറഞ്ഞതൊക്കെ. ഈ പറയുന്ന ലക്ഷണങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കണ്ട് അവരുടെ ഉപദേശം തേടുക. നമ്മളിത് വൈകിക്കും തോറും അതിൻ്റെ കോംപ്ലിക്കേഷൻസും കൂടാനുള്ള സാധ്യത കൂടുതലാണ്. പരിപൂർണമായിട്ട് മാറ്റാൻ കഴിയുന്ന ഒരു അസുഖമാണ് വന്ധ്യത എന്ന് പറയുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മൾ വിളിച്ചു ചോദിക്കാം, കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.